Guys, welcome back to my YouTube channel. മുട്ടയും ചപ്പാത്തിയും കൊണ്ട് എന്തുണ്ടാക്കും എന്നുള്ളൊരു ആലോചനയ്ക്കൊടുവിൽ നമുക്കൊരു ഉത്തരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സവോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില.
ഇത്രയും ഒന്ന് നമുക്ക് അരിഞ്ഞ് മാറ്റി വെക്കണം. അതിനുശേഷം ഞാനിപ്പോൾ 3 ചപ്പാത്തിയാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തേക്കണത്. അതൊന്ന് ചൂടാക്കി കട്ട് ചെയ്ത് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് മസാല ഉണ്ടാക്കാനായിട്ട് ചട്ടി ചൂടാക്കുക. അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് ഇഞ്ചിയും പച്ചമുളകും ചേർത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് സവോള, അതായത് ഞാനിപ്പോൾ ഒരു സവോളയാണ് എടുത്തേക്കണത്, അതും ചേർത്ത് അതിന്റെ നിറം മാറണ വരെ, ഒരു ബ്രൗണിഷ് കളർ ആവണ വരേക്കും നല്ല രീതിക്ക് വഴറ്റി കൊടുക്കുക. അത് കഴിഞ്ഞ് നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർക്കണം. കുറച്ച് മുളക് പൊടി, നുള്ള് മഞ്ഞൾപ്പൊടി, പിന്നെ മസാലപ്പൊടി. ഞാനിപ്പോൾ ചിക്കൻ മസാലയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം അതിന്റെ ഒരു പച്ചമണം മാറണ വരേക്കും പിന്നെയും നല്ല രീതിക്കൊന്ന് വഴറ്റി കൊടുക്കുക. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. ശേഷം കട്ട് ചെയ്ത് വെച്ച ചപ്പാത്തിയും ഇതിലേക്ക് ആഡ് ചെയ്ത് നല്ല രീതിക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. നമുക്കിനി ലാസ്റ്റ് സ്റ്റെപ്പും കൂടി ഉണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ട ഒന്ന് ചിക്കി എടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ട് അതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും, കാരണം നമ്മൾ നേരത്തെ ഒന്നും ഉപ്പിട്ടിട്ടുണ്ടായില്ല. അപ്പോൾ ഉപ്പും പിന്നെ കുറച്ചുകൂടെ ചിക്കൻ മസാല ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കെല്ലാം കൂടെ ഒന്ന് ഇളക്കി സെറ്റാക്കി വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ എന്റെ കയ്യിൽ മല്ലിയില ഇല്ല, അപ്പോൾ ഞാൻ കറിവേപ്പില കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ സിമ്പിൾ റെസിപ്പി. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.